ഉത്തര കേരളത്തിലെ നമ്മൾ ഒരുമാതിരിപ്പെട്ട അമ്പലങ്ങളുടെയൊക്കെ ചരിത്രം എടുത്ത് നോക്കിയാൽ അത് പൊട്ടിപ്പൊളിഞ്ഞു പോയോ ഏതെങ്കിലും കാലഘട്ടം ഉണ്ടെന്ന് വിചാരിച്ചു. അത് ചിലപ്പോൾ അവർ നോക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ അമ്പലത്തിൽ എന്താണ് ഭക്തന്മാരുടെ വരവ് കുറവായത് കൊണ്ടോ ഒക്കെ ആയിരിക്കാം ക്ഷയിച്ചു പോകുന്നത്. പക്ഷെ ക്ഷയിച്ചു പോയ എല്ലാ അമ്പലങ്ങളും അവസാനം റീസൺ പറയും ടിപ്പു സുൽത്താൻ വന്ന് തല്ലിപ്പൊളിച്ച അമ്പലമാണ്. ഇപ്പം ഞാൻ ആർക്കും ഓർക്കുമായിരുന്നു ഈ ടിപ്പു സുൽത്താൻ ഇത്രയും അമ്പലങ്ങൾ പൊളിക്കാൻ സമയം എവിടെയാണ് എന്നുള്ളത്. ഇത് ഇദ്ദേഹം ലിറ്ററലി പടയോട്ടമാണ്. അതായത് ഇവിടെ വന്ന് കേരളത്തിലെ റൂളേഴ്സിനെ ഫൈറ്റ് ചെയ്യുന്നു, തിരിച്ചു പോയി മൈസൂർ റൂളേഴ്സിനെ ഫൈറ്റ് ചെയ്യുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഇംഗ്ലീഷിനെ ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നു, അതിൻ്റെ ഇടയ്ക്ക് മ മറാഠകൾ ടിപ്പുവിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടെന്ന് വാർത്ത കേൾക്കുന്നു, അപ്പോൾ മറാഠാസിനെ ഫൈറ്റ് ചെയ്യാൻ പോകണം. ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും അമ്പലങ്ങളെ തല്ലിപ്പൊളിക്കാനും, അതൊന്ന് ആലോചിച്ച് നോക്കി, ഈ അമ്പലങ്ങൾ അറ്റാക്ക് ചെയ്യുന്നത് അവിടെയുള്ള സ്വർണത്തിന് വേണ്ടിയാണ്. ഈ എത്ര അമ്പലങ്ങൾക്ക് സ്വർണം ഉണ്ടായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ സകലമാന അമ്പലങ്ങളും തല്ലിപ്പൊളിക്കണമെങ്കിൽ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യേണ്ടി വരുന്ന ആ ഫോഴ്സ്, എത്ര അധികം ഫോഴ്സ് ആവശ്യമായി. ഫോഴ്സ് എന്ന് പറഞ്ഞാൽ അന്ന് സൈന്യത്തിൻ്റെ ഒരു ലാർജ്, ഈ ടിപ്പു തന്നെ വന്നല്ലല്ലോ തല്ലിപ്പൊളിക്കുന്നത്, ടിപ്പു തന്നെ സൈന്യത്തിനെ വിടണം. ഇതിനു വേണ്ടി ഒരു സൈന്യത്തിനെ വിടാൻ ആ ഒരു സമയത്ത് ടിപ്പുവിൻ്റെ പടയോട്ടം കാരണം ടിപ്പുവിന് ഡെഫിനറ്റ്ലി കഴിയില്ല അങ്ങനെ ഡെഡിക്കേറ്റഡ്. രണ്ട്, ടിപ്പുവിൻ്റെ സൈന്യം നിങ്ങൾ നോക്കൂ. നിങ്ങൾ ടിപ്പുവിൻ്റെ സൈന്യം നോക്കിയാൽ അതിനകത്ത് ഒരു വലിയ തോതിൽ നിങ്ങൾക്ക് നമ്മളിന്ന് ഹിന്ദു എന്ന് വിളിക്കുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ടിപ്പു അപ്പോയിൻറ്റ് ചെയ്ത ആൾക്കാരെ, ഇപ്പം ടിപ്പു ഇവിടെ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് കേരളത്തിൽ ഒരു റൂളർ പേരെടുത്തൊരു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കുന്നതും കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കുന്നതും ഒക്കെ ടിപ്പു സുൽത്താനാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. ആ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കരം പിരിക്കുന്നത് ഇയർലി ആയിട്ട് എഴുതി അതിൻ്റെ കണക്കുകൾ ഒരു രജിസ്റ്റേഴ്സും ലെഡ്ജേഴ്സും കീപ്പ് ചെയ്യുന്ന ആ ഒരു പുതിയ രീതിയിലുള്ള റവന്യൂ സിസ്റ്റം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പട്ടികകൾ തയ്യാറാക്കി കീപ്പ് ചെയ്യാൻ വേണ്ടി ടിപ്പു അപ്പോയിൻറ്റ് ചെയ്യുന്ന മദന എന്ന് പറഞ്ഞൊരു ബ്രാഹ്മണനെയാണ്, which is also very clever. ഇപ്പോൾ ടിപ്പുവിനങ്ങനെ ഇത് ഇയാൾ ഹിന്ദു ആയതുകൊണ്ട് ചെയ്തതാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ ഇയാൾ ഹിന്ദു ആയതുകൊണ്ടല്ല, ഇയാൾ ബ്രാഹ്മണനായതുകൊണ്ട് ചെയ്തതാണ്. കാരണം എന്താണ്, ഈ രാജാക്കന്മാരെക്കാളും എല്ലാം ഏറ്റവും ഉന്നത കുലജാതനായ ബ്രാഹ്മണനെ കൊണ്ടാണ് ഈ നമ്മൾ ഇന്നത്തെ ഒരു വാക്കുകളൊക്കെ എടുത്ത് നമുക്ക് പറഞ്ഞ ഒരു ചീഫ് അക്കൗണ്ട്സ് ഓഫീസറായിട്ട് നിയമിക്കുന്നതും. അവരാണ് പിന്നീട് ഈ ബാക്കി ഈ ടിപ്പുവിൻ്റെ സാമന്തന്മാരായിട്ടിരിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളും ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ടിപ്പു വീണ്ടും ഇവിടെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്, അതായത് കുറേ സ്ഥലങ്ങളും കൂടെ പിടിച്ചെടുത്ത് ഏകദേശം തൃശ്ശൂർ വരെയുള്ള സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് കഴിയുമ്പോഴും അപ്പോയിൻറ്റ് ചെയ്യുന്നത് ശ്രീനിവാസ റാവു എന്ന് പറഞ്ഞ മറ്റൊരു സോ കോൾഡ് ഹിന്ദു എന്ന് പറഞ്ഞ ആളെ അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ട്. ആനന്ദ റാവു എന്ന് പറഞ്ഞ ആളായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഉം, നവോഞ്ചി പിള്ളൈ എന്ന് പറഞ്ഞ ആ, ഒരു ഇദ്ദേഹത്തിന് കോഫേഴ്സ് നോക്കാൻ വേണ്ടി അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ കോട്ട് ആൻഡ് കോട്ട് ഹിന്ദു മനുഷ്യരെ അപ്പോയിൻറ്റ് ചെയ്യുന്ന അത് കാണും. അവിടെയാണ് എനിക്കിതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നത്. നമുക്ക് പലപ്പോഴും കേരളത്തിൽ ഉള്ളൊരു തെറ്റിദ്ധാരണ Hindu is equal to upper caste Hindu എന്നാണ്, ഒപ്രസർ കാസ്റ്റ് ഹിന്ദു എന്നാണ്. അതുകൊണ്ടാണല്ലോ ഈ ഒരു ഈ ഇടയ്ക്ക് ആ, മറ്റേ അത്തപ്പൂക്കളം വ- ഇതാക്കിയ ആ ഒരു സ്ത്രീയെ അവർ ചീത്തയാക്കിയാണോ അത് കഴിഞ്ഞിട്ടാണോ അറിയില്ല, ആ ആ ഒരു സ്ത്രീക്ക് പറയേണ്ട വന്ന ഞാനൊരു കൺവേർട്ടഡ് ഹിന്ദു അല്ല, ഞാൻ ഇന്ന ഇന്ന വിഭാഗത്തിൽപ്പെട്ട വിത്ത് സർനെയിം അവർക്ക് അവരെ തന്നെ അവതരിപ്പിക്കേണ്ടി വരുന്നത് കൊണ്ടാണ്. ചില വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ ഹിന്ദുക്കളായിട്ട്, ആക്ച്വൽ ഹിന്ദുക്കളായിട്ട് നമ്മൾ വിചാരിക്കുന്നുള്ളൂ. അതുകൊണ്ട് മറ്റൊരിടത്തിൽ നിന്ന് വന്ന ആ, റാവു ഹെറിറ്റേജ് ഉള്ള ഒരാളെ ഹിന്ദുവായിട്ട് ടിപ്പു സുൽത്താന്റെ ചരിത്രം എഴുതിയ ആദ്യത്തെ ഒരു സെറ്റ് ഓഫ് ഹിസ്റ്റോറിയൻസ് അംഗീകരിക്കാത്തതും കൂടി കൊണ്ടാണ്. കാരണം അവ ആ- അവരെ not Hindu enough ആയിട്ടാണ് അവർ കാണുന്നത്. അല്ലെങ്കിൽ ഹിന്ദു ആൾക്കാർ ഉണ്ടായിരുന്നല്ലോ. ആർമിയിലുള്ള ഹിന്ദുക്കൾ എന്ന് പറയുന്നത് നമ്മളിന്ന് സബോൾട്ടേൺ എന്ന് വിളിക്കുന്ന ജാതികളിൽ നിന്ന് വന്ന ആ, ഹിന്ദുക്കളുണ്ട്. ടോപ്പ് പോസ്റ്റുകളിൽ നമുക്ക് ഹിന്ദുക്കളെ കാണാം. ഇതിനേക്കാളും എല്ലാ രസകരമായിട്ടുള്ളൊരു രേഖ കാലിക്കട്ട് ആർക്കൈവ്സിൽ ഇനാം രജിസ്റ്ററിലുള്ള ഒരു രേഖയാണ്. അതായത് എല്ലാ വർഷവും എണ്ണായിരം പഗോഡ, അന്ന് മൈസൂരിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കറൻസി, എണ്ണായിരം പഗോഡ ഗുരുവായൂർ അമ്പലത്തിന് ആ, മാറ്റിവെച്ച ഒരു റൂളർ, മേ ബി കേരളത്തിലെ ഏക റൂളർ ടിപ്പു സുൽത്താനാണ്. ഈ എണ്ണായിരം പഗോഡ കൊടുത്തോണ്ടിരുന്ന ആ, കൊടു- കൊടുക്കാൻ വേണ്ടി നാലകത്ത് ഹൈദ്രോസ് കുട്ടി മൂപ്പൻ എന്ന് പറഞ്ഞ ഒരാളെ ഏൽപ്പിക്കുകയുണ്ടായി. അയാളുടെ ചുമതലയാണ് എല്ലാ വർഷവും എണ്ണായിരം പഗോഡ ഗുരുവായൂർ അമ്പലത്തിന് ആ, കൊടുക്കുക എന്ന് പറഞ്ഞ്. ടിപ്പുവിന്റെ കയ്യിൽ നിന്ന് ആ, മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമാക്കപ്പെട്ട ആ, മലബാറിൽ ഇംഗ്ലീഷുകാർ വന്നപ്പോൾ ഈ എണ്ണായിരം പഗോഡ വെട്ടിക്കുറച്ച് അയ്യായിരം പഗോഡ ആക്കിയത് ആക്കിയതിന്റെ രേഖ ഇ- ഇംഗ്ലീഷ് രജ രജിസ്റ്റേഴ്സിലുണ്ട്, ടെലിശ്ശേരി രജിസ്റ്റേഴ്സിലും ഉണ്ട്. ഇങ്ങനെ ഒരാളെ എങ്ങനെ നിങ്ങളൊരു ഐക്കണോക്ലാസ്റ്റ് ആയിട്ട് കാണാൻ പറ്റും? മറ്റ് പ്രദേശങ്ങളിൽ നിരവധി ടെമ്പിൾസിന് ഗ്രാൻഡ് കൊടുക്കുന്ന ആ ടിപ്പു സുൽത്താനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. So on the one hand നമുക്ക് കാ- നമുക്ക് കാണാൻ പറ്റുന്നത് ആ, വളരെ വലിയ പോസ്റ്റുകളിൽ ആ, ഹിന്ദു മനുഷ്യരെ അപ്പോയിന്റ് ചെയ്ത ഒരു ടിപ്പു സുൽത്താനെ കാണാൻ പറ്റും. ടെമ്പിളുകൾക്ക് ഗ്രാൻഡ് കൊടുത്ത ആ, ഒരു ടിപ്പു സുൽത്താനെ നിങ്ങൾക്ക് ആ, കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ, ഈ കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിലും പുത്തെഴുത്ത് ആ, രാമമേനോന്റെയൊക്കെ വർക്കിലാണ് നമുക്ക് ആ, ഭയങ്കര ഒരു ടിപ്പു വിരോധം കാണാൻ പറ്റുന്നത്. ഈ വർക്കുകളിൽ പോലും നമുക്ക് അത് thanks to other historians ആണ്. ഇപ്പോൾ കേറ്റ് ബ്രിട്ടിൽ ബാങ്കും സി എ കരീമും ഇർഫാൻ ഹബീബും ഒക്കെ ഈ കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിന്റെ ഈ ഒരു ഒരു കൊട്ടേഷൻ എടുത്ത് പറയുന്നുണ്ട്, which is കൊച്ചി രാജാവിൻ്റെ ഭയങ്കര വലിയ ഉത്കണ്ഠയായിരുന്നു ടിപ്പു വരുമ്പോൾ, ടിപ്പുവിൻ്റെ പടയോട്ടത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ കടന്ന് തൃശ്ശൂരിലെത്തുമ്പോൾ ആ ഭാഗത്തുള്ള അമ്പലങ്ങളെല്ലാം തന്നെ കൊള്ള ചെയ്യപ്പെടുമെന്ന്. എന്നിട്ട് വലിയ ആശ്വാസ സോക്കോൾഡ് ആശ്വാസത്തോടെ അദ്ദേഹം പറയുന്നുണ്ട്, ടിപ്പു ഇതിനൊന്നും അറ്റാക്ക് ചെയ്തില്ലല്ലോ എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊച്ചിൻ സ്റ്റേറ്റ് മാനുവലിൽ കിടക്കുന്നുണ്ട്. ബട്ട് ഹാവിങ് സെഡ് that, ഇനി ടിപ്പു ഒരു നിങ്ങൾക്കൊരു റെഫറൻസ് കിട്ടുകയാണെന്ന് വിചാരിക്കുക, ടിപ്പു സുൽത്താൻ ഒരു അമ്പലം ഡെസിക്രേറ്റ് ചെയ്തു എന്ന് എന്ന് തന്നെ റെഫറൻസ് ഇട്ടാൽ നിങ്ങൾ ആ ഒരു കാലഘട്ടം ആലോചിച്ച് നോക്കണം. സെവൻറ്റീൻ ഫിഫ്റ്റി കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിന് യൂറോപ്പിൽ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ നടന്നതുകൊണ്ട് മോഡേൺ എന്ന് വിളിക്കുന്നു. പക്ഷേ ഇന്ത്യയിലൊന്നും ആ സമയത്ത് മോഡേണിറ്റി വന്നിട്ടില്ല. അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന പലപ്പോഴും രാജാവിൻ്റെ അധികാരം അല്ലെങ്കിൽ രാജാവിൻ്റെ ശക്തി കാണിക്കുന്നത് ഈ എന്താ കുലദേവ മഹിമയിലൂടെയാണ്. രാജാവിൻ്റെ ഏറ്റവും വലിയ ഡിസ്പ്ലേ ഓഫ് പവർ വരുന്നത് ഈ ആറാട്ട് പോലുള്ള ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടുള്ള പ്രൊസഷൻസിലും ഫെസ്റ്റിവൽസിലൊക്കെയാണ്. ഇതേപോലെ തന്നെയാണ് ഒരു രാജാവ് മറ്റൊരു രാജാവിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവരുടെ കുലക്ഷേത്രം ഇല്ലാതാക്കി ആണ് പലപ്പോഴും ഞാൻ കോൺകർ ചെയ്തു, ഞാൻ മറ്റേ രാജാവിനെ അധീനതയിലാക്കി അല്ലെങ്കിൽ കീഴ്പ്പെടുത്തി, ഈ പ്രദേശം ഇനി എൻ്റെ കീഴിലാണ് എന്ന് കാണിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സിംബോളിക് ആക്റ്റാണ് ക്ഷേത്രം ഇല്ലാതാക്കി കളയുന്നത്. ഇത് നമ്മൾ ചരിത്രത്തിൽ ഒരുപാട് പ്രാവശ്യം കാണുന്നുണ്ട്. ഇപ്പോൾ വിജയനഗര കിങ്ഡത്തിലൊക്കെ അതിന് സെവറൽ റെഫറൻസസ് നമുക്ക് കിട്ടാറുണ്ട്. ചോള ചേര ചോള പാണ്ഡ്യ വാറിൻ്റെ സമയത്ത് നമുക്ക് കിട്ടാറുണ്ട്. വൈഷ്ണവ ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്ന ശൈവാസുണ്ട്, ശൈവ ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്ന വൈഷ്ണവാസുണ്ട്, ജൈന ക്ഷേത്രങ്ങൾ ഇല്ലാതാക്കി കളയുന്ന വൈഷ്ണവൈറ്റ്സിനെ കാണാൻ പറ്റും. ബുദ്ധിസ്റ്റ് വിഹാരങ്ങളും ബുദ്ധിസ്റ്റ് ആരാധനാ സ്ഥലങ്ങളും ഇല്ലാതാക്കി കളയുന്ന ബ്രാഹ്മണിക് റൂളേഴ്സിനെ കാണാം. ഇതൊരു ഇതിലൊന്നും നമ്മൾ റിലീജിയൻ അല്ല റീഡ് ചെയ്യേണ്ടത്, ഇതൊക്കെ പൊളിറ്റിക്കൽ ആക്റ്റുകളാണ്. അതായത് ഒരു രാജാവ് മറ്റൊരു രാജാവിനെ പൂർണ്ണമായി കീഴ്പ്പെടുത്തി നിങ്ങളുടെ ദൈവത്തെ ഞാൻ എടുത്തുകൊണ്ട് പോകുന്ന ആണ് ഏറ്റവും കൂടുതൽ എന്താണ് നിങ്ങൾക്ക് അപമാനകരമായിട്ടുള്ളൊരു സാധനം എന്ന് പ്രഖ്യാപിക്കുന്നത് പോലെയാണ് ഒരു രാജാവ് മറ്റേ രാജാവിൻ്റെ കുലക്ഷേത്രം ഇല്ലാതാക്കുന്നത്. അപ്പം ഓൾറെഡി എന്താണ് ടിപ്പു സുൽത്താൻ എന്ന് പറയുന്നത് ഒരു രാജപാരമ്പര്യമില്ലായ്മയിൽ നിന്ന് വന്ന് എന്നാൽ ആ പോപ്പുലർ അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള ഒരു രാജാവിൻ്റെ ബിംബങ്ങളെല്ലാം യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ശ്രമിച്ച ഒരാളായിട്ടാണ് കേറ്റ് ബ്രിട്ടിൽ ബാങ്ക് അവ ഇദ്ദേഹത്തിനെ മനസ്സിലാക്കുന്നത് തന്നെ. ടിപ്പുവിൻ്റെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്കത് പല രീതിയിൽ സ്വന്തം റൂളർ ലെജിറ്റിമൈസ് ചെയ്യാൻ ശ്രമിച്ചു.
സോ ഈ ലെജിറ്റിമൈസേഷൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് വായിക്കേണ്ടത്. അത് ഒരു ഒരു റൂളറിനെ മാത്രം മാറ്റി നിർത്തി ആ ഒരു റൂളർ അറ്റാക്ക് ചെയ്യുമ്പോൾ മാത്രം അതിനൊരു കമ്മ്യൂണൽ ആംഗിൾ വരുന്നത് നമ്മുടെ ആദ്യകാല കൊളോണിയൽ ചരിത്രരേഖകളിൽ ടിപ്പുവിനെ വില്ലനൈസ് ചെയ്തതും ആ രേഖകൾ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും നോക്കുകയും ടിപ്പുവിൻ്റെ രേഖകൾ നമ്മൾ നോക്കാതിരിക്കുകയും, മൈസൂറിയൻ റെക്കോർഡ്സ് ഉണ്ട്, അത് നമ്മൾ നോക്കുന്നില്ല. ഇൻഡിജിനിയസ് ആയിട്ടുള്ള റെക്കോർഡ്സ് ഉണ്ട്, മെമ്മറികളുണ്ട് ടിപ്പു സുൽത്താൻ്റെ, അത് നമ്മൾ നോക്കുന്നില്ല. ഹൈദരലിയോട് അത്രയും ദേഷ്യമില്ല, പക്ഷെ ടിപ്പു സുൽത്താനോട് കൂടുതൽ ദേഷ്യം വരുന്നതിൻ്റെ മറ്റൊരു വലിയ റീസൺ എന്ന് പറയുന്നത് ഈ ടിപ്പു സുൽത്താനാണ്. അത് നമുക്ക് റെക്കോർഡഡ് എവിഡൻസ് ഉണ്ട്. ടിപ്പു സുൽത്താനാണ് ആദ്യമായിട്ട് ഈ എന്താണ് എല്ലാ സ്ത്രീകളും മാറുമറച്ച് നടക്കണം എന്നുള്ളത്. അതൊരു ഫുള്ളി സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യമൊന്നും അല്ല കേട്ടോ. ടിപ്പു സുൽത്താൻ്റെ ആ ഒരു ഡിക്ലറേഷനോടെ എല്ലാ സ്ത്രീകളും മാറുമറിച്ച് നടക്കാനൊന്നും തുടങ്ങിയില്ല. പലവരും അതിനെ മിസ്ഇൻ്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്. കീഴാള സ്ത്രീകൾ മാറുമറിച്ച് നടക്കണം നടക്കുന്നതിന് കാരണ ഭൂതനായി ടിപ്പു സുൽത്താൻ മാറി എന്നുള്ളത്. പക്ഷേ ടിപ്പു സുൽത്താൻ്റെ ഡിക്ലറേഷൻ എല്ലാ സ്ത്രീകളും ഒന്നാണ്. അപ്പോൾ ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ, നായർ സ്ത്രീകൾ മാറുമറിച്ച് നടക്കണമെന്നുള്ളതായി. ആ ആ ഒരു സമയത്ത് ദേവികയുടെ ഒക്കെ വർക്കിൽ പറയുന്നത് പോലെ മാറുമറച്ച് നടക്കുന്നത് എന്തോ ഭയങ്കര പ്രശ്നമാണ് എന്ന് നായർ സമൂഹങ്ങളിൽ പോലും ഉണ്ടായിരുന്ന തോട്ടാണ്. അപ്പം ഞങ്ങളുടെ സ്ത്രീ സ്ത്രീകളുടെ സ്ത്രീകളെ മാറുമറിച്ച് നടക്കണമെന്ന് പറയാൻ വെളിയിൽ നിന്ന് വന്ന് വന്ന ഒരാൾ, ഇതൊരു വലിയ എന്താണ് ഒരു ഒരു അന്നത്തെ ഉണ്ടായിരുന്ന മാസ്കുലിനിറ്റിക്ക് എതിരെയുള്ളൊരു ചാലഞ്ചായിട്ട് കണ്ട ഒരു ലാർജ് സെറ്റ് ഓഫ് നായർ വിഭാഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഇത് നം എന്താ ഞങ്ങളുടെ കൾച്ചറൽ സ്വാതന്ത്ര്യങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ കൾച്ചറൽ റൈറ്റ്സിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ് എന്ന് വായിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയില്ലേ, ഐഡിയൽ ഹിന്ദു ഐഡിയൽ ഹിന്ദു ഇങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങളുടെ വിഭാഗക്കാർ ജീവിക്കുന്ന പോലെയാണ് ജീവിക്കുന്നത്. അതിന് ഒരു വെല്ലുവിളി വന്നപ്പോൾ ഉള്ള ഒരു റെസ്പോൺസ്, ഈ ഒരു റെസ്പോൺസ് ഈ എലീറ്റ് വർഗ്ഗക്കാരുടെ തലയിൽ ഒരുപാട് വർഷങ്ങൾ കിടക്കുന്നുണ്ട്. അതായത് ആദ്യത്തെ മലയാളി ചരിത്രകാരന്മാരുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ആലോചിക്കുമ്പോൾ മനസ്സിലാകും. ഒന്ന്, ഈ ഒരു ദേഷ്യം അവിടെ കിടപ്പുണ്ട്, അതായത് ഞങ്ങളുടെ സ്ത്രീകളെ വസ്ത്രം ഉടുപ്പിക്കാൻ നീ ആരടാ എന്നുള്ളൊരു തോട്ട്. ആ അത് വസ്ത്രം ഉടുപ്പിക്കുന്നത് എന്തോ തെറ്റായിട്ടുള്ള കാരണം കാര്യമായിട്ടാണ് വിചാരിക്കുന്നത്. ഇനി വസ്ത്രം ഉടുപ്പിക്കുന്നത് അന്നത്തെ മൊറാലിറ്റി അനുസരിച്ച് ചിലപ്പോൾ തെറ്റുമായിരിക്കാം. കാരണം നമ്മൾ ഇന്നത്തെ മൊറാലിറ്റിക്കാണ് നമ്മൾ പറയുന്നത് മോഡസ്റ്റി എന്നുള്ളൊരു ഐഡിയ വരുന്നത് തന്നെ. അന്നത്തെ ഇതിനകത്ത് എന്താണ് ഒരു കൾച്ചറൽ എന്താണ് റൈറ്റിനെ അപഹരിക്കുന്നത് പോലെയാണ് ഇവരിതിനെ മനസ്സിലാക്കുന്നത്. കൊളോണിയൽ റെക്കോർഡ്സ് യൂസ് ചെയ്തിട്ടാണ്, ഇംഗ്ലീഷുകാരുടെ റെക്കോർഡ്സ് യൂസ് ചെയ്തിട്ടാണ് ടിപ്പുവിൻ്റെ history ഇവരും എഴുതുന്നത്. സോ നയൻറ്റീൻ സിക്സ്റ്റി സെവൻറ്റീസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ടിപ്പുവിനെ ഒന്ന് റീഇൻറ്റർപ്രറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ പോലും വരുന്നത്. താങ്ക്ഫുള്ളി ഇന്ന് എന്താണ് മൈസ് ഫ്രഞ്ച് രേഖകളിലുണ്ടായിരുന്ന ടിപ്പുവിനെ കുറിച്ചുള്ള പരാമർശങ്ങളെല്ലാം ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ടിപ്പുവിന്റെ തന്നെ ക്രോണിക്കിൾസ് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പുതിയ രേഖകളുണ്ട് which has been translated. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടെ കോംപ്രിഹെൻസീവായിട്ട് ടിപ്പു സുൽത്താനെ മനസ്സിലാക്കാൻ പറ്റും. ടിപ്പു സുൽത്താൻ ക്രോണിക്കിൾസിന്റെ ഭാഗമല്ലെങ്കിൽ കൂടി ശൃംഗേരി മഠത്തിലുള്ള രേഖകളുണ്ട്. ടിപ്പു സുൽത്താനെക്കുറിച്ചും ഹൈദരാലിയെക്കുറിച്ചും രേഖകളുണ്ട്. പർട്ടിക്കുലർലി ഹൈദരാലിയും ടിപ്പു സുൽത്താനും എഴുതിയ കത്തുകൾ ടെ രേഖകളുണ്ട്. ഇത് Diplomacy under Hyder Ali and Tipu Sultan എന്ന് പറഞ്ഞ ഇർഫാൻ ഹബീബിന്റെ വർക്കിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ആ ആ വർക്കിന്റെ ഞാനത് ബിബ്ലിയോക്കൽ ബിബ്ലിയോഗ്രഫിക്കൽ റെഫറൻസ് വെച്ച് നമ്മൾ നോക്കുമ്പം നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. മറാഠ ആൾക്കാർ ശൃംഗേരി മഠിനെ അറ്റാക്ക് ചെയ്യുകയും അവിടെയുള്ള പ്രതിഷ്ഠ വരെ എടുത്തുകൊണ്ട് പോകുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ടിപ്പു സുൽത്താൻ കത്തയക്കാണ് അത് തെറ്റായിപ്പോയെന്നും വീണ്ടും റീകോൺസിക്രേറ്റ് ചെയ്ത്, അതായത് പുതിയ അമ്പലം സൃഷ്ടിച്ച് അതിനകത്ത് പുതിയ ഒരു ഐഡൽ വെക്കാനുള്ള എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തുകൊണ്ട് ടിപ്പു സുൽത്താൻ കത്തയക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ Tipu Sultan second Anglo Mysore war കഴിഞ്ഞിട്ടുള്ള ഡിഫീറ്റുകൾ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ടിപ്പു സുൽത്താൻ ഇതുപോലെ ശൃംഗേരി മഠത്തിലേക്ക് കത്ത് മഠാധിപതിക്ക് അയച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എനിക്ക് ആവശ്യമാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട്. ഇന്നും ശൃംഗേരി മഠിന്റെ സൈറ്റിൽ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ടിപ്പു സുൽത്താന്റെ ഈ ലെറ്ററിന്റെ കണ്ടൻസിന്റെ ഭാഗങ്ങൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. കന്നഡയിൽ എഴുതിയ ലെറ്റർ അതിനകത്തുണ്ട്. അതിനകത്ത് ഈശ്വരന്മാരുടെയും ഗുരുക്കളുടെയും ബ്ലെസ്സിങ്സിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇൻ the plural Tipu എഴുതിയതായിട്ടുള്ള റെഫറൻസ് നമുക്ക് കിട്ടും. ഓഫ് കോഴ്സ് ഇത് എന്താണ് ആ പ്രദേശത്തുള്ള മനുഷ്യരുടെ മനുഷ്യരെ ടിപ്പുവിന്റെ സൈഡിലാക്കാൻ കൂടിയുള്ള സ്ട്രാറ്റജിയും കൂടെയാണിത്. പക്ഷെ ആ ഒരു സമയത്ത് റൂളേഴ്സിനെ നമ്മൾ ആ ഒരു രീതിക്കാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനെ നമ്മൾ ടിപ്പു സുൽത്താൻ എന്താണ് ഹിന്ദു മതത്തിനോടുള്ള അനുഭാവമായിട്ടോ അങ്ങനെ വായിക്കേണ്ട ആവശ്യവുമില്ല. പക്ഷെ ആ ഒരു സമയത്ത് അന്നുണ്ടായിരുന്ന പ്രധാനമായിട്ടുള്ളൊരു റിലീജിയസ് ലീഡറാണ്. ആ ലീഡറിന്റെ സപ്പോർട്ട് സീക്ക് ചെയ്യുന്നു. ആ ലീഡർ മറാഠകൾ ടിപ്പു സുൽത്താന്റെ എനിമിയും കൂടെയാണ്. അപ്പോൾ ആ മറാഠകൾക്ക് എതിരെ ആ പ്രദേശം ശൃംഗേരി പ്രദേശത്തുള്ള മനുഷ്യരുടെ മനുഷ്യരെ അണിനിരത്താൻ കൂടിയുള്ളൊരു സ്ട്രാറ്റജിയും കൂടെയാണത്. അത് രണ്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതേപോലെ തന്നെ ടിപ്പു സുൽത്താൻ ടർക്കിയിലുള്ള കാലിഫിന് കത്തയക്കുന്നതായിട്ടും, അതായത് തന്നെ ടിപ്പു സുൽത്താനെ തന്നെ ഒരു ഇൻഡിപെൻഡൻറ്റ് റൂളറായിട്ട് അംഗീകരിക്കണമെന്നും കറൻസി ഇഷ്യൂ ചെയ്യാനുള്ള പെർമിഷൻ നൽകണമെന്നും പറഞ്ഞ് ടിപ്പു സുൽത്താൻ ടർക്കിയിലേക്ക് കത്തയക്കുന്നതായിട്ട് ഒരു അറുപത് വർഷം മുമ്പത്തെ ഐ ഹുസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രകാരൻ പറയുന്നുണ്ട്. പക്ഷെ ആ ചരിത്രകാരന്റെ ബുക്കിൽ റെഫറൻസ് കൊടുത്തിട്ടില്ല എന്ന് ഇർഫാൻ ഹബീബ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇർഫാൻ ഹബീബ് ഏകദേശം പത്ത് വർഷത്തോളമുള്ള റിസർച്ചിൽ ഈ ഒരു രേഖയ്ക്ക് വേണ്ടി, അതായത് ടർക്കിയിലേക്ക് ഈ പെർമിഷൻ ചോദിച്ചുകൊണ്ട് എഴുതിയ കത്തിന്റെ രേഖയ്ക്ക് വേണ്ടി അന്വേഷിക്കുകയും അത് ലഭിച്ചില്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ മറ്റ് കത്തുകൾ ടർക്കിയിലേക്ക് അയച്ചതിന് രേഖകളുണ്ട്. പക്ഷെ അത് ഒരു ഖലീഫയിൽ നിന്ന് എനിക്ക് ബ്ലെസ്സിങ്സ് വേണമെന്നോ അല്ലെങ്കിൽ ഖലീഫയിൽ നിന്ന് എനിക്ക് റൂൾ ചെയ്യാനുള്ള അതോറിറ്റി, എനിക്ക് അധികാരം തരേണ്ടത് ഖലീഫയാണ്, അല്ലെങ്കിൽ എനിക്ക് പെർമിഷൻ തരേണ്ടത്, എനിക്ക് പുതിയ കോയിൻസ് ഇറക്കാൻ വേണ്ടിയുള്ള പെർമിഷൻ തരേണ്ടത് ഖലീഫയാണ് എന്ന് പറയുന്ന തരത്തിലുള്ള കത്തുകളില്ല. ഞാനിവിടെ മൈസൂറിന്റെ റൂളർ, നിങ്ങളവിടെ ടർക്കിയുടെ റൂളർ എന്നുള്ള രീതിയിൽ രണ്ട് റൂളേഴ്സ് തമ്മിൽ എങ്ങനെയാണോ കത്തയക്കുന്നത് ആ രീതിയിലുള്ള അഭിസംബോധനയും ആ രീതിയിലുള്ള ഇടപാടുകൾ സൂചിപ്പിക്കുന്ന കത്തുകളാണ് കിട്ടിയിട്ടുള്ളത്. നയതന്ത്ര കാര്യങ്ങളുള്ള, ഡിപ്ലോമാറ്റിക് കാര്യങ്ങളുള്ള കത്തുകളാണ് കിട്ടിയിട്ടുള്ളത്. ഒരിക്കലും ഒരു വിധേയത്വത്തിന്റെയോ അല്ലെങ്കിൽ അവിടുന്ന് ലെജിറ്റിമസി സീക്ക് ചെയ്യുന്ന രീതിയിലുള്ള കത്തല്ല കിട്ടിയിട്ടുള്ളതെന്നും ഇർഫാൻ ഹബീബ് ഇതുപോലെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഇത് ഇതെല്ലാം നമ്മൾ വായിക്കേണ്ടത് വെദർ ടിപ്പുവിന്റെയോ ഹൈദരാലിയുടെയോ ശൃംഗേരി മഠമായിട്ടുള്ള ഇൻട്രാക്ഷൻസോ അതോ ടർക്കിയിലെ റൂളറുമായിട്ടുള്ള ഇൻട്രാക്ഷൻസിനെ എല്ലാം തന്നെ diplomatic reasons and military and economic reasons, അതായത് നയതന്ത്രപരമായിട്ടും സൈനികപരമായിട്ടും സാമ്പത്തികപരമായിട്ടുള്ള റീസൺസാണ് അതിൽ കുറേ കൂടെ എടുത്തു നിൽക്കുന്നത്. ചരിത്രം അങ്ങനെയാണ് കാണിക്കുന്നത്.